സതീഷ് എന്ന് പറഞ്ഞ ആനപ്പാപ്പാനാ.
സതീഷ് ആന പാപ്പ
എൻ്റെയോ ആനയെ ഇത്രയും പ്രേമിക്കുന്ന ഒരു വ്യക്തി പുള്ളി ആണ്.
അതെവിടാ?
പുള്ളിയുടെ വീട്ടിലാ. വിളിച്ചു നോക്കാം. വേണ്ട, സസ്പെൻസാ കിട്ടുക.
ആണോ സതീഷേ?
സതീഷേ, സതീഷ്,
ഹലോ, ഇവിടെ ഇവിടെ.
ഹലോ,
ആ, ആരാ?
അല്ല, ഞങ്ങൾ ഈ സതീഷിനെ കാണാൻ വന്ന. നമ്മുടെ പഴയ ആനപ്പാപ്പാനുണ്ടായിരുന്നല്ലോ, രമണൻ എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നല്ലോ പുള്ളിക്ക്.
ആ ആ ആ ഓ ശരി ശരി.
അപ്പൊ ആ ആനയെ കുറിച്ചും അദ്ദേഹത്തെ കുറിച്ചും ഒന്ന് അറിയാൻ വേണ്ടിട്ട്
ഒന്ന് അറിയാൻ വേണ്ടി വന്നു.
ആ ഓക്കെ ഓക്കെ, ഞാനാ പോട്ടെ.
ഒന്ന് വന്നാ. ഏ അതല്ല,
അല്ല, എനിക്ക് വേറെ ആവശ്യമുണ്ട്, ജോലിക്ക് പോകണം.
എവിടെ പോണു?
ആ ദൂരെ.
അല്ല, അപ്പൊ ഈ സതീശ
സതീഷിനെ ഉണ്ടോ? വീട്ടിലുണ്ട്, ചെല്ലേ.
ഉണ്ടോ വീട്ടിൽ പോന്നെ?
ആ.
അവനെ കാണുന്നില്ലല്ലേ?
ആരെ കാണാൻ എന്നെ വിളിച്ചോണ്ട് വന്നേ?
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ സതീഷ് എന്ന് പറഞ്ഞ കൂട്ടുകാരുണ്ടായിരുന്നു എനിക്ക്. പുള്ളിയാണെങ്കിൽ ഭയങ്കര ആനപ്രേമിയായിരുന്നേ. രമണൻ എന്ന് പറഞ്ഞ ആന ഉണ്ടായിരുന്നു പുള്ളിക്ക്. ഓ, രമണനും അവനും ഭയങ്കര സ്നേ- ഒരു സഹോദര സഹോദരന്മാരെ പോലെ ആയിരുന്നു അവർ.
അയാൾ എന്ത് എവിടെ ഉണ്ട്?
പുള്ളിയുടെ രമണൻ എന്ന് പറഞ്ഞ ആന മരിച്ചുപോയി.
ആ
അതിനുശേഷം പുള്ളിക്കാണെങ്കിൽ മെന്റലൊക്കെ ഔട്ടായി.
ആ
പുള്ളി കുടുംബമൊക്കെ ഒറ്റപ്പെട്ടാ ജീവിക്കണേ. അപ്പം ആ പുള്ളിയാണ് ആന എന്ന് പറഞ്ഞാണ് എല്ലാ ആനയുടെ സ്വഭാവം.
ആ അയാൾ എവിടെ ഉണ്ട്?
അയാളെ കാണാനാണ് വന്നേക്കുന്നത്.
വന്നേക്ക്.
ദൈവത്തോർത്ത് നിന്റെ വാ തുറക്കല്ലേ, ഞാൻ സംസാരിച്ചോളാം കേട്ടോ.
ആ ആ ആ
പുള്ളി അങ്ങനെ നിന്ന് വിളിച്ചാൽ വരത്തില്ല.
ആ ശരി.
ദൈവമേ, ഒന്ന് വിളിച്ചു നോക്കാം.
ആ വിളിച്ചു.
പാവം പാവം.
ആ ആ
സതീഷേ, സതീഷേ, സതീഷേ.
ആന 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 അല്ലേ?
ആന, അത് കാനയല്ല, അതാണ് സതീഷ്.
അയ്യോ.
അവനിപ്പൊ രമണൻ എന്ന ആനയായിട്ട് ജീവിക്കുക മനുഷ്യ.
ആ ആ ആ
എൻ്റെ പൊന്നെണ്ണ, ഒന്നും മിണ്ടല്ലേ. അവനോട് സംസാരിക്കണമെങ്കിൽ എനിക്കേ പറ്റുള്ളൂ.
ആ ആ
ചുമ്മാ കിടന്ന് കണാകൊണ പറഞ്ഞാണ്ടല്ലേ അവന് മതം പൊട്ടും.
ആ ആ ആ ആണോ?
മതം പൊട്ടി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ഇതെന്തോ
എന്നെ കൂടി പേടിപ്പിക്കാതെ. എടാ, ഇത് രമണൻ ആനയുടെ പ്രോപ്പർട്ടീസ് ആണെന്ന്.
അത് ചത്തില്ലയോ?
ആന ചത്തു. ആന ചത്ത ആ വിഷമത്തില് ആ ആനയായിട്ട് അവൻ നടക്കുന്ന ഇപ്പൊ. ദൈവത്തോർത്ത് ഒന്നും മിണ്ടല്ലേ എന്ന് കേട്ടോ.
ഇല്ലില്ല ഇല്ല.
ഞാൻ വിളിച്ചോളാം. പിന്നെ അവനെ ഇങ്ങോട്ട് നോക്ക്, രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ അവൻ രമണൻ ഇനി നേരെ സദസ്സിലേക്ക് വരും.
ആ ഇന്ന് അവധിയല്ലയോ?
അതാ ഞാൻ പറഞ്ഞത്, ഇന്നത്തെ ദിവസം കഴിയുന്നവരെ ഒന്നും അടങ്ങി നിന്നേ പറ്റുള്ളൂ.
ആ ആ
നാളെ നമുക്ക് അവൻ സദസ്സിലേക്ക് കൊണ്ടുവരാം.
ആ
ഇന്ന് അവർ രമണനായി തന്നെ ജീവിച്ചോട്ടെ, ഞാനേ മിണ്ടാവൂ.
ശരി ശരി. അതെ, കാടും പറഞ്ഞു വിടുന്നു.
മതം അത് കാടും പടലുമല്ല, ഇതാണ് സതീശൻ. നീ മിണ്ടല്ലേ മിണ്ടല്ലേ, ഞാൻ പറഞ്ഞു മിണ്ടല്ലേ.
ഇല്ല ഇല്ല.
സതീശേ, രമണനാനെ വലത്താനെ എടുത്താനെ അവിടെ താഴെ ഇടാനെ താഴെ ഇടാനെ.
താഴെ ഇടാനേ. ഓ അയ്യോ അയ്യോ, വേണ്ട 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 വേണ്ട, ഇട ഇട.
ചെങ്ങലക്കെട്ട് പൂട്ടിയാലോ? ഏ പൂട്ടിയാലോ? ഏ എന്നാ എന്തോ വേണമെന്ന് എനിക്കറിയാം.
ആ എന്താ ചെയ്?
അടുത്ത അടുത്ത വേനെ അടുത്ത വേനെ അടുത്ത വേനെ അടുത്ത വേനെ.
ഏ എന്താ എന്താ ഇങ്ങനൊന്നും പറഞ്ഞാടല്ലേ അവൻ ചുരുട്ടി ഒരു എറിയെറിയും. ആ സുരേന്ദ്രൻ അങ്ങോട്ട് എറിയെറിഞ്ഞതാ. ഇപ്പോഴും നാട്ടെ സാവത്തായിട്ട് വീട്ടിൽ താമസിക്കുക പതിനഞ്ച് മക്കളുമായിട്ട്. നീ അങ്ങനെ പോണാ?
വേണ്ട,
അതാ മിണ്ടായി. ദൈവമേ, മതം പൊട്ടല്ലേ. എവിടാ? വലത്താനെ, എടത്താനെ, റൗണ്ടാനെ, അയ്യോ താഴെയിടാനെ, ഇടാനെ, തുമ്പക്കയാട്ടാനെ. ആ അവൻ ആട്ടിക്കോട്ടെ. ഇനി ആട്ടുന്ന സമയത്ത് മിണ്ടല്ലേ, ആട്ടി തീരുമ്പോൾ ഞാൻ ആട്ടിക്കോളാം.
ഇല്ല. ശരി.
രമണ, ഈ കിടക്കുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണോ? ആണെന്ന്.
പിണ്ടം ഇടാറുണ്ടോ?
ഈ സമയത്താണോ നീ പിണ്ടത്തിന്റെ ഓർമ്മിപ്പിച്ചേ? എന്റെ പിണ്ടം എന്നെ പറിച്ചെടുത്ത് കേട്ടോ. ദൈവമേ, എന്താ? ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. നീ ആനപ്പുറത്ത് കയറിയിട്ടുണ്ടോ?
ഇല്ല.
നീ ആനപ്പുറത്ത് കയറണോ?
കാരണം
ഞാൻ കയറി തരാം. ആനെ രമണ്ണാനെ, കുനിയാനെ, മുട്ടുകുത്താനെ, കന്ത
ആ കേറാ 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 കേറാ.
അടങ്ങാനെ. നീ കേറാനെ കാല, നീ കേറ്. അയ്യോ,
നീയൊക്കെ എന്നെ പറ്റിക്കാൻ വരുന്നോ? എടാ, എനിക്കിന്ന് അവധി ആയോണ്ടേ രണ്ടെണ്ണം അടിക്കുമെന്ന് പറഞ്ഞാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. ആ, അവന്റെയൊക്കെ ആന കൂന ഒറ്റ പണ്ടാരടങ്ങാനായിട്ട്.